നാലാമത്തെ മൂന്നാം പക്വം എന്ന് പറയുന്നത് യോനായുടെ മൂന്നാം പക്വം. ഒരാൾ അയാളുടെ ദൈവവിളി തിരിച്ചറിയാണ്. ഈ ദിവസങ്ങളിൽ അതുമൊക്കെ നമ്മൾ ചോദിക്കേണ്ട കാര്യമാണ്, അങ്ങ് എന്താണ് എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നത്? എന്താ ദൈവവിളി എന്ന് പറയുന്നത്? വളരെ സിമ്പിളാണ്. മീൻ പിടിച്ചുകൊണ്ടിരുന്ന കുറേ പേര് അടുക്കലേക്ക് വന്നിട്ട് അവിടെ നിന്ന് പറഞ്ഞു, നമുക്ക് മനുഷ്യരെ പിടിക്കാം. മനുഷ്യനെന്ന് പറയുന്ന ഭണ്ഡാരത്തിൽ നിങ്ങളിടുന്ന നിക്ഷേപത്തിൻ്റെ പേരാണെന്ത്? ദൈവവിളി. മനുഷ്യനാണ് ഏറ്റവും വലിയ ശ്രീ ഭണ്ഡാരം. അതിനകത്ത് നമ്മൾ എന്താ നിക്ഷേപിക്കുന്നത്? അധ്യാപകൻ എന്ന നിലയിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെ ഞാൻ ആർട്ടിക്കുലേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ മനുഷ്യന് വേണ്ടി ഭാവന നെയ്യ്, അതാണ് ദൈവവിളി. യോനയുടെ കഥ ഏതാണ്? യോനായ്ക്കൊരു ദേശത്തെക്കുറിച്ചൊരു ഭാവന കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും അയാൾ അതിനകത്ത് പിൻവാങ്ങിയാണ്. പിന്നെ കറങ്ങിത്തിരിഞ്ഞ് എന്ത് ചെയ്യുന്നുണ്ട്? അവിടെ തന്നെ എത്തുകയും ചെയ്യുന്നുണ്ട്. എനിക്കൊന്ന് ഓർത്തഡോക്സ് യാക്കോബായ, പിന്നെ അതിനകത്ത് നിന്ന് തന്നെയൊക്കെ ഒരു വേരുകളുള്ള മലങ്കര ചർച്ചിലൊക്കെ യോനയുടെ മൂന്നാം നോയമ്പ് വളരെ പ്രധാനപ്പെട്ട. കാത്തലിക് രീതിയിൽ അത് ഇത്ര ഇല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് Lord, what you want me to do ആണ് എൻ്റെ അന്വേഷണം. അല്ല, നമുക്കൊരു രണ്ടാം മൈൽ ആവശ്യമില്ല. ഈ ഒന്നാം മൈൽ കൊണ്ട് മാത്രം ജീവിച്ചു തീരേണ്ട ജീവിതമല്ല എന്നുള്ളതാണ് ഒരു പക്ഷേ ഒരു നാലാമത്തെ ഓർമ്മപ്പെടുത്തൽ. ഒന്നാം മൈലെന്ന് പറയുന്നത് the responsibility supposed over you, അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നുണ്ട്, പ്രീ സപ്പോസ്ഡ് ഓവർ you, അതെല്ലാവരും ചെയ്യുന്നുണ്ട്. എന്താ എക്സ്ട്രാ മൈൽ? ഞായറാഴ്ച ഞാൻ പള്ളി പ്രസംഗം പറയുന്നു, സമയം കുഴപ്പമില്ലാതെ പറയുന്നുണ്ട്, പക്ഷെ അതിനകത്ത് കഥയൊന്നുമില്ല. അതിനുവേണ്ടിയുള്ള സൗകര്യങ്ങളൊക്കെ എൻ്റെ സമൂഹം എനിക്ക് വേണ്ടി ഒരുക്കുന്നുണ്ട്. ലൈബ്രറി ഉണ്ട്, ഇത്രയും വർഷങ്ങളെ പരിശീലനമുണ്ട്. പക്ഷേ തിങ്കളാഴ്ച ഒരു ജോലിയുടെ ആവശ്യത്തിന് വേണ്ടി ഒരു ചെറുപ്പക്കാരനുമായിട്ട്, ഒരു പക്ഷേ ഞാൻ പറഞ്ഞാൽ കേൾക്കുമെന്ന് കരുതുന്ന ഒരിടത്തിലേക്ക് അയാളുമായിട്ട് യാത്ര പോകുന്നതിനെ വിളിക്കുന്ന വാക്കാണത് രണ്ടാം മൈൽ. At end of the day നിങ്ങൾ ഓർമ്മിക്കപ്പെടാൻ പോകുന്നത് നിങ്ങളുടെ ഒന്നാം മൈലിൻ്റെ പേരിലായിരിക്കത്തില്ല, രണ്ടാം മൈലിൻ്റെ പേരിലായിരിക്കും, അല്ലേ? ഈ ടീച്ചേഴ്സിനൊക്കെ അതറിയാവുന്നല്ലേ? ഒരു അലുമിനി എന്നൊക്കെ പറയുന്ന ഗ്രൂപ്പ് വരുമ്പോൾ അവരാരെയാണ് തപ്പിയെടുക്കുന്നത്? ഒരു സെക്കൻഡ് മൈലുള്ള അധ്യാപകനെയാണ്, അല്ലേ? എന്തുമാത്രം അധ്യാപകരെ അവർ പഠിപ്പിച്ചിട്ടുണ്ട്. അവർ ഒരു PG ലെവലിലോട്ട് വരുമ്പോഴേക്ക് എത്ര അധ്യാപകരെ ആ കുട്ടിയുടെ ജീവിതത്തിലൂടെ കടന്നു പോയിട്ടുണ്ടാകും. എന്നിട്ടും കുട്ടി ഹാൻഡ് പിക്ക് ചെയ്യുന്ന ആൾക്കാർ മാത്രമേ അവൻ ഗുരുവായിട്ട് കണക്കാക്കുന്നുള്ളൂ. അപ്പോൾ സെക്കൻഡ് മൈൽ എവിടെയാണെന്നുള്ളതാണ് നമ്മുടെ ഒരു നാലാമത്തെ അന്വേഷണം. അഞ്ചാമത്തായിട്ട് ഈസ്റ്റർ എന്ന് പറയുന്ന മൂന്നാം ദിവസം പുലരിയിൽ സ്ത്രീകൾ കല്ലറയിലോട്ട് ഓടിപ്പോകുമ്പോൾ അവരുടെ ഏറ്റവും വലിയ സങ്കടം ഇതായിരുന്നു, നമുക്ക് വേണ്ടി ആ മൂടിക്കല്ല് ആര് മാറ്റും? അതൊരു ഫിലോസഫിക്കലായിട്ടുള്ളൊരു പസിലാണ്. ഒരു കല്ലിൻ്റെ കേവല മൂല്യത്തെക്കുറിച്ചുള്ള, അല്ല കേവല ഭാരത്തെക്കുറിച്ചുള്ള ചർച്ചയല്ല. കാലാകാലങ്ങളായിട്ട് ഈ ജീവിച്ചിരിക്കുന്നവർക്കും മരിച്ചവർക്കും ഇടയിൽ മൂടിക്കല്ലുണ്ടായിരുന്നു. അതിനപ്പുറം എന്താ സംഭവിക്കുന്നത്, അല്ലേ?
ഇവിടെ ഇരിക്കുന്ന എല്ലാവരെക്കാൾ കൂടുതലും മരണം അഭിമുഖീകരിച്ചിട്ടുള്ള ഒരാൾ ഞാനായിരിക്കും. കാരണം നമ്മുടെ ഒരു ജീവിതക്രമത്തിൻ്റെ ഭാഗമായിട്ടല്ലേ ഇത്തരം സർവീസുകൾക്ക് പോകേണ്ടതായിട്ടുണ്ടല്ലോ അല്ലേ. ഞാൻ വെറുതെ ഓർത്തെടുക്കുമ്പോൾ ഒരു പക്ഷേ ആയിരക്കണക്കിന് മനുഷ്യർ മരിക്കുന്ന കണ്ടിട്ടുണ്ട്. അവർക്കൊക്കെ എന്നാ പറ്റുന്നു? മരിക്കുന്ന കണ്ടിട്ടുണ്ട്. അവർ സംസ്കാര ശുശ്രൂഷ എന്തെങ്കിലും ഒരു പോർഷനിൽ നമ്മളവിടെ ഉണ്ട്. അവർക്കൊക്കെ എന്നാ പറ്റുന്നു? നമുക്കത് പിടുത്തമില്ലാത്തതുകൊണ്ടും നമുക്ക് ആ കല്ല് ഇങ്ങനെ തള്ളിമാറ്റാൻ പറ്റാത്തത് കൊണ്ടും യേശുവിലൂടെ ആ കല്ല് മാറാനായിട്ട് ആ ചൈതന്യം തീരുമാനിക്കുകയാണ്. അവിടെ ചെല്ലുമ്പോൾ ആ കല്ല് മാറിയിട്ടുണ്ട്. അകത്തേക്ക് നോക്കുമ്പോഴേക്കും ഒരു തിരുശേഷിപ്പ് പോലുമില്ല. ഇപ്പോൾ ഹോപ്പ് നമ്പർ 5th, അഞ്ചാമത്തെ പ്രത്യാശ എന്ന് പറയുന്നത് ഇതാണ്: മരണം ഇങ്ങനെ അടഞ്ഞ വാതിലല്ല, തുറന്ന വാതിലാണ്. Death is not a closed door but an open door. അപ്പം അല്ലേ, നമ്മൾ ഓർക്കുമ്പോൾ ഈ മരിച്ചവരെന്ത് ചെയ്യുന്നുണ്ട്? ജീവിച്ചിരിക്കുന്നവരെക്കാൾ സജീവരാണ്. എന്തൊരു ധൈര്യമാണ്. വിശേഷം പറഞ്ഞ വാക്ക് ഗലീല. ഗലീല എന്ന് പറയുന്നത് കടപ്പുറമാണ്. നിങ്ങൾക്ക് കടപ്പുറമായിട്ട് എന്തെങ്കിലും ഒരു പരിചയം ഉണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, ഈ മനുഷ്യർ അവിടെ നടക്കാറില്ല, ഓടാറുള്ള മാത്രമേ ഉള്ളൂ അല്ലേ. എല്ലാവരും ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ ഒരു സെക്കൻഡ് വൈകിക്കഴിഞ്ഞാൽ പെരിഷബിൾ, ചീഞ്ഞു പോകുന്ന കാര്യമാണ് കയ്യിലിരിക്കുന്നത്, കൊട്ടയിലിരിക്കുന്നതോ വഞ്ചിയിലിരിക്കുന്നതോ. അതുകൊണ്ട് ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അവിടെ നിന്നുണ്ടെന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ മനുഷ്യരുടെ സജീവതകളിൽ അവിടെ നിന്ന് എലൈവാണെന്ന് പറയുന്നതാണെന്ന് അഞ്ചാമത്തെ സുവിശേഷം. ഈ നാല് സുവിശേഷങ്ങളിൽ ഈ മൂന്നിൽ ഇത് പറയുന്നത് മാലാഖമാരാണ്. മാർക്കിൽ മാത്രം പറയുന്നത് വെള്ളവസ്ത്രം ധരിച്ച ചെറുപ്പക്കാരനാണ്. എവിടെ നിന്ന് വന്ന് ഈ ചെറുപ്പക്കാരനെന്ന് അറിയണമെങ്കിൽ 2 പേജ് പുറകോട്ട് മറിക്കണം. അപ്പോൾ അതിനകത്തൊരു കുഞ്ഞു വരിയുണ്ട്. യേശുവിനെ പിടിച്ചോണ്ട് തോട്ടത്തിനാണ് പിടിച്ചോണ്ട് പോകുന്നത്. തോട്ടത്തിന് പിടിച്ചോണ്ട് പോയ രാത്രിയിൽ ആരോ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ പുറകെ പോകുന്നുണ്ട്. ഒരു സ്പൈയുടെ സാന്നിധ്യം അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പട്ടാളക്കാർ അയാളെ പിടിക്കാനാവുകയും അയാൾ താൻ പുതച്ചിരുന്ന ആ പുതപ്പ് ഇട്ടിട്ട് ഓടിപ്പോവുകയും ചെയ്തു. നഗ്നനായിട്ട് ഓടിപ്പോയി. അങ്ങനെ ഇരുട്ടിലേക്കും നഗ്നതയിലേക്കും അപമാനത്തിലേക്കും ഓടിപ്പോയ ആ ചെറുപ്പക്കാരനാണ് ഇപ്പോൾ വെള്ളവസ്ത്രം ധരിച്ച് നിൽക്കുന്നത്. പാരമ്പര്യം പറയുന്നത് മാർക്ക് തന്നെയാണ് പറയുന്നത്. ചുരുക്കത്തിൽ ഇനി മുതൽ ഉയർപ്പെന്ന് പറയുന്ന വാക്ക് യേശുവിൻ്റെ ഉയർപ്പ് മാത്രമല്ല, മനുഷ്യൻ്റെ എല്ലാ തരത്തിലുള്ള വീണ്ടെടുപ്പുകളുടെയും പേരാണെന്ത്? ഉയർപ്പ്. അപമാനത്തിലുള്ള ഉയർപ്പ്, ദുഃഖത്തിൽ നിന്നുള്ള ഉയർപ്പ്. അങ്ങനെ ഒരു 5 മൂന്നാം പക്കങ്ങൾ വരുന്നുണ്ട് ഈ പുതിയ നിയമ റെഫറൻസിൽ. കണ്ട ചിന്ത വളരെ വേഗത്തിലൊന്ന് ക്രോഡീകരിക്കുകയാണ്. മനുഷ്യഭാവനയ്ക്ക് വേണ്ടി വേദപുസ്തകം സമ്മാനിക്കുന്ന ഏറ്റവും ഹോപ്പ്ഫുള്ളായ വാക്കാണെന്ത്? Third day.
അവിടെ നമ്മളെ മരിക്കാൻ വിട്ടുകൊടുത്താലും മൂന്നാം നാൾ ഉയർപ്പിക്കും. അപ്പോൾ ലെൻ്റെന്ന് പറയുന്നത് ഈ തേർഡ് ഡേയിലെത്തുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഏറ്റവും ഹോപ്പ്ഫുള്ളായിട്ടുള്ളൊരു 50 ഡേയ്സായിട്ട് ഇതിനെ എടുത്താൽ നല്ലതാണ്. അതിനിടക്ക് ആ ഒരു 5 ലെയറിലെങ്കിലും നമുക്കൊരു പ്രകാശം ആവശ്യമുണ്ട്. ഒന്നിങ്ങനെ ബന്ധങ്ങളുടെ വീണ്ടെടുപ്പ്, 2 ഇങ്ങനെ അവനവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്കകത്ത് കുറേ കൂടി നമ്മളുണ്ടായിരിക്കുക. അപ്പം 3 ഇങ്ങനെ അവനവൻ്റെ ശരീരം ക്ഷേത്രമാണെന്ന് തിരിച്ചറിയുന്ന മൂന്നാം ദിവസം. സെക്സ് എന്നൊക്കെ പറയുന്നത് ഒരു സത്രം വേറൊരു സത്രത്തെ തിരയുന്നതല്ല, ഒരു ക്ഷേത്രം വേറൊരു ക്ഷേത്രത്തെ തിരിച്ചറിയുന്നതാണ്. 4 എൻ്റെ ജീവിതം കൊണ്ട് എന്തെങ്കിലും അവിടെ പ്രത്യേകമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, ഒരു വിശേഷാൽ ഒരു extra reason to my living എന്ന് പറയുന്ന സംഭവമാണ് കേട്ടോ. ഈ ഒരു പർപ്പസ് ഓഫ് ലൈഫ് എന്നൊക്കെ പറയുന്ന സംഭവമാണ്. 5 ഇങ്ങനെ ഈ പറയുന്ന ഈസ്റ്റർ എന്ന് പറയുന്ന മൂന്നാം പക്കം. മരിച്ചവരെങ്ങോട്ടും പോകുന്നില്ല, അവരൊരു പക്ഷേ നമ്മളെക്കാൾ സജീവരായി നമ്മുടെ ഇടയിൽ ഉണ്ട് എന്ന് പറയുന്ന ഒരു കണ്ടെത്തലാണ് ഫിഫ്ത്ത്. ഇവിടം കൊണ്ട് തീരുന്ന കഥയല്ലെന്ന് പറയുന്നൊരു ധൈര്യം. അവിടെയാണ് നമ്മൾ ആ ചെറുപ്പക്കാരൻ്റെ കഥ കൂടി പറഞ്ഞത്. യേശുവിൻ്റെ മാത്രം ഉയർപ്പല്ല, ഇങ്ങനെ ചില കാര്യങ്ങൾക്ക് വേണ്ടി നിലനിന്ന് അപമാനിതരാകുന്ന എല്ലാ മനുഷ്യരുടെയും ഉയർപ്പാണ്. ഈ ധൂർത്തുപുത്രൻ്റെ കഥയൊക്കെ ഇല്ലേ, അതിനകത്ത് അയാൾ എന്താ പറയുന്നത്? ഞാൻ എഴുന്നേറ്റ് എൻ്റെ അപ്പൻ്റെ അടുക്കലേക്ക് പോകുന്നൊരു വാക്കുണ്ട്. ശരിക്കും ഉള്ള ട്രാൻസ്ലേഷൻ അങ്ങനെയല്ല, ഞാൻ ഉയർത്തെഴുന്നേറ്റ് എൻ്റെ അപ്പൻ്റെ അടുക്കലേക്ക് പോകുന്ന പറയുന്നു. അപ്പോൾ മനുഷ്യന് സംഭവിക്കുന്ന എല്ലാ മെച്ചപ്പെട്ട കാര്യങ്ങൾക്കും വിളിക്കുന്ന വാക്കാണെന്ത്? ഉയർപ്പ്. അപ്പോൾ ഒരു 50 ഡേയ്സിൽ ഇത് വെറുതെ ഒരു മനസ്സിൻ്റെ ബാക്ക്ഡ്രോപ്പിൽ കിടന്നാൽ നല്ലതായിരിക്കും. ഇത്രയും കാര്യങ്ങൾക്കകത്തെങ്കിലുമൊക്കെ നമുക്കൊരു ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയാണ് സാമാന്യം ലെങ്തിയായൊരു പീരീഡ്. അപ്പോഴാണ് ലെൻറ്റിൻ്റെ ആ ഒറിജിനൽ എത്തിമോളജിയിലോട്ട് നമ്മൾ ചെല്ലുന്നത്. It's A spring time. ഒരു വസന്തം എന്ന നിലയിൽ ലെന്നെ കാണാൻ പറ്റുമെന്നൊക്കെ നമുക്കുള്ള ഒരു അന്വേഷണമാണ്.